പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് മാർച്ച് രണ്ടാം തീയതി ഞായറാഴ്ച.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശിക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശിക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരീക്ഷ തന്നെയാണ് വിഷയം. പരീക്ഷ കുഞ്ഞുങ്ങളൊക്കെ വിളിച്ച് ഉണർത്തി അമ്മമാരെ കൂടെ നിർത്തണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരീക്ഷ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചില അമ്മമാരൊക്കെ ഇല്ലേ, പരീക്ഷ ഹാളിൽ പോയി കുഞ്ഞുങ്ങൾ പോകുമ്പോൾ പുറത്തു നിന്നുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, പള്ളി പോയിരുന്ന് പ്രാർത്ഥിക്കും. അപ്പം നിർണായകമായ പരീക്ഷയ്ക്ക് പ്രേയർ സപ്പോർട്ട് ഭയങ്കര അനുഗ്രഹമാണ്. അത് ദൈവഹിതമാണെങ്കിൽ ഒരു കാരണവശാലും തടസ്സം ഉണ്ടാകത്തില്ല. നമ്മുടെ തടസ്സങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ദൈവം അത് നിറവേറ്റും. അപ്പം നമ്മുടെ തടസ്സങ്ങളൊന്നും മാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കണത്. നമ്മളുടെ തിരുസന്നിധി, ദൈവ തിരുസന്നിധി നമുക്കുള്ള ചില തടസ്സങ്ങളൊക്കെ ഇല്ലേ, ദൈവത്തിന് നിരക്കാത്ത നമ്മുടെ ഫയലൊക്കെ, പഴയ ഫയലൊക്കെ പരിശോധിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ അനുവാദം തരത്തില്ല. ചില ആൾക്കാർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കത്തില്ലല്ലോ, കാണാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞാൽ കാണാൻ അനുവദിച്ചില്ലെന്നൊക്കെ പറയത്തില്ല. അതുപോലെ തന്നെ പഴയ ഫയലുള്ളത് കൊണ്ടാണ് ഈ കാണാൻ അനുവദിക്കാത്തത്. അതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഉപയോഗ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ യോഗ്യതയെ വർദ്ധിപ്പിക്കാനാണ്, ദൈവത്തിൻ്റെ കരുണയെ പ്രജ്വലിപ്പിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ആ ഒരു കാര്യം പ്രാർത്ഥിക്കാൻ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന പരീക്ഷ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിശ്ചയം. പരീക്ഷയ്ക്ക് വേണ്ടി ഓരോ വിഷയം, കുറച്ച് വിഷയങ്ങൾ കഴിഞ്ഞു, ചില വിഷയങ്ങളെക്കുറിച്ച് ഡൗട്ടുണ്ട്, ചില വിഷയങ്ങൾ കൂട്ടി നോക്കിയിട്ട് അത്ര തൃപ്തിയല്ല. അങ്ങനെ പലതരത്തിലുള്ള വിവിധ വിചാര വിജൃംഭിതരായിട്ടാണ് ആൾക്കാർ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം. എവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അടുത്ത സബ്ജക്റ്റിന് കൊടുത്താൽ ടാലിയാകാൻ കർത്താവ് നിന്റെ പ്രത്യേക അനുഗ്രഹം നൽകണം പ്രാർത്ഥിക്കുന്നു. ഓരോ വിഷയത്തെ കർത്താവ് ഇപ്പോഴും മക്കൾ പറയണത് എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതി. പക്ഷേ അങ്ങനെയല്ല. ആ ഉപരി വിദ്യാഭ്യാസം വേണമെങ്കിൽ ഉന്നതമായ വിജയം കൈവരിച്ച് കൈവരിച്ചില്ലെങ്കിൽ ഒത്തിരിയേറെ കടമ്പകളുണ്ട് കർത്താവ്. അതുകൊണ്ട് എല്ലാ അങ്ങനെ ആശ്രയിക്കുന്ന എല്ലാ മക്കളെയും നീ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവരുടെ കഴിവിനേക്കാളുപരി കർത്താവ് അങ്ങയുടെ കൃപയാൽ അവർക്ക് ആവശ്യമായ മാർക്ക് നൽകി അവരുടെ ഉപരി വിദ്യാഭ്യാസം ഭാവി സുരക്ഷിതമാക്കാനുള്ള കർത്താവ് ഇടങ്ങൾ നൽകാൻ പ്രാർത്ഥിക്കുന്നു. ഇനി കർത്താവ് ഈ പരീക്ഷ നമ്മുടെ ഇനി കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തണതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ പ്രവേശനോത്സവത്തിന് കൊണ്ടുപോകുന്ന അമ്മമാരെ കൊണ്ട്, അപ്പൊ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും എഴുത്തിന് പോലും ഇരുത്താതെ എഴുത്ത് പോലും പഠിക്കാത്ത ഭയങ്കര അഗ്രസീവായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, അനുസരിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്, ഭയങ്കര പിടിവാശിയുള്ള ആ മക്കളെല്ലാം കർത്താവ് നിന്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ അങ്ങ് സ്പർശിക്കണമേ. ഓട്ടിസമുള്ള മക്കള്, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കള്, പ്രത്യേകിച്ച് കർത്താവ് ഭയങ്കര കട എന്ത് പലതരത്തിലുള്ള ദുശാഠ്യങ്ങളുള്ള കുഞ്ഞുങ്ങള്, അത് അതുമൂലം സമാധാനം നഷ്ടപ്പെട്ട അമ്മമാര്, ഉറക്കം നഷ്ടപ്പെട്ട അമ്മമാര്, കുഞ്ഞുങ്ങൾ ഉറങ്ങാത്ത കാരണം അമ്മമാർക്ക് ഉറങ്ങുന്നില്ല, അവർക്ക് പറയണെല്ലാം ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നു, കുടുംബത്തിൽ അതിൻ്റെ പേരിൽ വലിയ കലഹങ്ങളുണ്ടാകുന്നു, പരസ്പരമുള്ള മോ ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് മാനസികമായിട്ട് അകന്നു പോകുന്നു. അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളെയും കർത്താവ് നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവ് പുതിയ കുടുംബക്കാരെ, പുതിയ ജീവിതങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നവരെല്ലാം നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാവി കർത്താവെ അവരെ സുരക്ഷിതമാക്കുന്നതിന് ആവശ്യമായ അവരുടെ നടപടിക്രമങ്ങളെ കുറ്റമറ്റമാക്കുകയും കർത്താവ് സമയമോ പണമോ ദാനമോ വ്യർത്ഥമാകാതിരിക്കാൻ അവരെ കർത്താവ് പ്രത്യേകമായി അവരുടെ ചിന്താ പദ്ധതികളെയും പ്രവർത്തന രീതികളെയും അങ്ങ് ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവര്, യാത്രക്ക് പോകുന്നവര്, പരീക്ഷയ്ക്ക് പോകുന്നവര്, കോടതി പോകുന്നവര്, പുതിയ തൊഴിലിടങ്ങളിൽ തൊഴിലിന് വേണ്ടി പോകുന്നവര്, ഓഫീസിൽ പോകുന്നവര്, ഓരോ കുടുംബത്തിന്റെ ഓരോരോ കാര്യങ്ങളുടെ നിർവഹണത്തിക്ക് വേണ്ടി ഓരോരോ സ്ഥലങ്ങളിലേക്ക് വ്യക്തികളെ കാണാൻ പോകുന്നവര്, കേൾക്കാൻ പോകുന്നവര്, എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ നിങ്ങളെ ഇന്നത്തെ ദിവസത്തെ ആശീർവദിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അടുത്ത തിങ്കളും ബുധനൊക്കെ ആയിട്ട് നമ്മുടെ കേരള സഭ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ്. നോൻപിലും അതുപോലെ തന്നെ കർശനമായി നോൻപെടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നോൻപ് ചില സഭകളിൽ അത് കടമായി മാറും. ചില ദിവസങ്ങളിൽ നോൻപ് ചിലപ്പോൾ നോൻപ് ദിവസമായിരിക്കും, അല്ലെങ്കിൽ ദുഃഖ വെള്ളിയാഴ്ചയായിരിക്കും. പിന്നെ കടമുള്ള ദിവസങ്ങളുണ്ട്. ദൈവത്തിരുസന്നിധിയിൽ നമുക്ക് ഒബ്ലിഗേഷൻ മണ്ടേറ്ററി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പോൾ ചെയ്യാതെ വരുമ്പോൾ അത് കടമായിട്ട് മാറും. പക്ഷേ കടം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന് കടം തന്നെ രണ്ടു തരമുണ്ട്. നമ്മൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് കടങ്ങൾ, പിന്നെ ദൈവം നമുക്ക് തരാനുള്ള കടങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഇതെന്ത് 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 വട്ട് വർത്തമാനമാണ് ഈ പറയണത്, ദൈവം നമുക്ക് കടം തരാറുണ്ടെന്ന്. അത് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് ജീവിക്കും. ചില ആൾക്കാരൊക്കെ ഭർത്താവ് ചില പറഞ്ഞില്ലേ, എൻ്റെ അച്ഛാ ഞങ്ങൾക്ക് ഭർത്താവിന് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞിനെ പെറ്റ് വളർത്താനുള്ള ഭയങ്കര കൊതിയാണ്, എനിക്ക് ചില സ്ഥലത്ത് ചത്ത് കളയാൻ തോന്നും, എന്നാലും ഞാൻ ഈ മനുഷ്യനെ പിരിയത്തില്ല. എന്താ കാര്യം? എനിക്ക് ഞാൻ കർത്താവിൻ്റെ അടുത്ത് നിന്ന് വാഗ്ദാനം ചെയ്തതല്ലേ, അപ്പോൾ ഒരു കുഞ്ഞില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഭർത്താവിനെ പിരിയുക. പക്ഷെ എനിക്കാണെങ്കിൽ എപ്പോഴും മറ്റു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കെട്ടിത്തൂങ്ങി ചാകണ സങ്കടം വരും. അപ്പം അതെല്ലാം അപ്പം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂദാശയുടെ ബലത്തിൽ ഇവരിങ്ങനെ ക്രിസ്തുവിൻ്റെ നാമത്തെ സഹിക്കുകയാണ്. അതാണ് കടം. അപ്പം ദൈവം ഇങ്ങോട്ട് തരാനുള്ള കടമാണ്. അതായത് നിങ്ങളെപ്പോഴും അപ്പം കടം എന്താ, അതായത് അതായത് ഈ സാലറി ചാലഞ്ച് എന്നൊക്കെ കേൾക്കത്തില്ലേ, എന്താണ് ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇതുപോലെ ഒരു നമ്മളൊരു ചാലഞ്ചായിട്ട് എടുക്കണം ദൈവം നമുക്ക് തരാനുള്ള കടങ്ങൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചാലഞ്ച്. നോൻപ് കാലത്തും എല്ലാ കാലത്തും നമ്മൾ ഒരു കടക്കാരനായി മാറുന്നതിനേക്കാളുപരി എപ്പോഴും കണക്ക് വെക്കുമ്പോൾ കർത്താവിന് ഇങ്ങോട്ട് തരാനുണ്ടാകണം. എന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് അങ്ങനെ പറയണതല്ല ശരിക്കും പറഞ്ഞാൽ. മറിച്ച് നമ്മൾ സുവിശേഷമായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ ഓർക്കല് ദൈവത്തിൻ്റെ ആനുകൂല്യത്തെ പ്രതി നമുക്ക് ഡേ ടു ഡേ കർത്താവ് ക്യാഷ് ക്ലിയറൻസ് നടക്കുന്ന ഒരു കം ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ബിസിനസ് റിലേഷൻ അല്ല ദൈവം നമ്മളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർത്താവ് പലപ്പോഴും നമ്മൾ കുഞ്ഞുനാൾ മുതൽ ദൈവം തമ്മിൽ നടക്കുന്ന ആളാണ്. പക്ഷേ നമ്മൾ നമ്മൾ ഒരു പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ്, കർത്താവ് എനിക്കൊരു കുടിയനെ തരരുത് കേട്ടാ, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ്. അത് കെട്ടണ വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നിരിക്കണ കുടിയനെയാണ്. അപ്പോൾ ആരാണ്? ദൈവം കടക്കാരനായി നമുക്ക്. അപ്പൊ ചില ആൾക്കാർക്ക് പരിശുദ്ധാത്മാവുള്ളവർക്ക് അത് ഭയങ്കര ആഘോഷം എടുക്കും. എന്താണ്? കർത്താവെ കണക്ക് വെച്ചാൽ നീ എനിക്ക് തരാറുള്ളൂ, അങ്ങനെ പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. കാര്യം കർത്താവിന് പറയാം കടങ്ങളെ ഈ ആൾ മാനിക്കുന്ന ആളാണ്. അതാണ് പറയണത്. എന്തെങ്കിലും കൂടുതൽ ചിലവാകുകയാണെങ്കിൽ ആ സമരക്കാരുടെ കഥയില്ലേ, സമരക്കാരൻ്റെ കഥയിൽ എന്താ പറയണത്? അയാളെ കൊണ്ട് സത്രത്തിൽ കൊണ്ട് ചികിത്സിച്ച് എന്നിട്ട് സത്രക്കാരനോട് പറയണേ, ഇവനെ ഏറ്റെടുത്തിരിക്കണില്ലേ, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ചിലവാകാൻ സാധ്യതയുണ്ട്. ഒരു മനുഷ്യനെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അത് ഭർത്താവാകാം, ചിലപ്പോൾ മക്കളാകാം, ചിലപ്പോൾ ഭാര്യയാകാം, ചിലപ്പോൾ കൂട്ടുപണിക്കാരനാകാം. ഒരാളെ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കിന്ന് കൂടുതൽ ചിലവാകും. കാര്യം എന്താ, നമ്മ സ്നേഹിച്ചാൽ അവരതുപോലെ സ്നേഹിക്കണം നിർബന്ധമില്ല, കൂടുതൽ നമ്മുടെ നിന്നാണ് ചിലവാകണത്. ഇപ്പം ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാ നടക്കണത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതായത് ഞാൻ അവനെ സ്നേഹിക്ക സ്നേഹിക്കണത് അവൻ്റെ കാര്യത്തിലൊക്കെ ഒരു കുഴപ്പമില്ല, അവരുടെ കാര്യം അതൊക്കെ. പക്ഷെ ഇങ്ങോട്ട് അതുപോലെ ഇല്ല. ഇങ്ങോട്ടെ കാര്യം പറയുമ്പോൾ കൈ അവരുടെ കുറുങ്ങിപ്പോകും. അപ്പം നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കുന്ന കാരണം അത് ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു കിട്ടത്തില്ല. ചിലർ മനഃപൂർവ്വം തരത്തില്ല, മുതലെടുപ്പ് പാടി ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടാവും, ഭൂമിയിലുള്ളതാണ് ഇതൊക്കെ. അപ്പം ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്നതല്ല, എല്ലാ വീടും ഉള്ളതാണ്. കൂടുതൽ ഒരാളെ കെയർ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവാകും. ഇപ്പോൾ ഒരു ഓട്ടിസം കുഞ്ഞിനെ വളർത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ കുഞ്ഞിനെ വളർത്തുമ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് വരുമാനം കിട്ടുന്നത്. വളർത്തി വലുതായിപ്പോൾ ഒന്ന് വരുമാനം കിട്ടിയെങ്കിൽ ഒരു സന്തോഷം ജീവിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ലേ, അതൊരു വരുമാനമല്ലേ. പക്ഷേ ഒരു ഓട്ടിസം കുഞ്ഞിനെ വളർത്തുന്ന നോക്കിയേ, എല്ലാവരും അപ്പനും വെറുക്കും അമ്മയും വെറുക്കും എല്ലാവരും വെറുക്കും. ചിലവർ ഇതും ചത്ത് കിട്ടിയാൽ മതി വിചാരിക്കും. പക്ഷെ അവർ അവരത്രയും അനുഭവിച്ചിട്ട് എനിക്ക് സങ്കടം, ഈ ഓട്ടിസംകാരുടെ അമ്മമാരെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. പാവത്തുങ്ങൾ എന്തും അവർ സന്തോഷമൊന്നും ഇല്ല. അതിനിടയ്ക്ക് വഴക്കാ വീടുണ്ടെങ്കിൽ ഒരു സാന്ത്വനം ഉണ്ടെങ്കിൽ ആ പിള്ളേർ ഉറങ്ങും, അത് ഉറങ്ങത്തുമില്ല. ഇങ്ങനെ അപ്പം എന്താ കൂടുതൽ ചിലവാകുകയാണ്. അതെന്താ സംശയം? കർത്താവ് പറഞ്ഞ കൂടുതൽ നിനക്ക് കൂടുതൽ ഇപ്പം ദൈവം തന്നതാണെന്ന് പറഞ്ഞാൽ എല്ലാം ദൈവം തന്നതല്ലേ. അപ്പം ഈ അതിനുവേണ്ടി ഒരാൾക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെയും കൊടുക്കും, നിനക്ക് ഓട്ടിസം കുഞ്ഞിനെ തരുമ്പോൾ എന്തോ ഒരു ഇംബാലൻസ് ഉണ്ടത്തില്ലേ. അപ്പം ആ ഓട്ടിസം കുഞ്ഞിന് കൂടുതൽ ചിലവാകത്തില്ലേ? ചിലവാകണ ആരാണ്? കൂടുതൽ ചിലവാകുകയാണെങ്കിൽ എന്ത് ചെയ്യും? പത്ത് മുപ്പത്തഞ്ച് വായിച്ചേ ലുക്ക.
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ
അടുത്ത ദിവസം അവൻ ആ സത്തസൂചിപ്പുകാരനാണ് ഈ ഓട്ടിസം കുഞ്ഞിൻ്റെ അമ്മയെന്ന് പറഞ്ഞ സത്തസൂചിപ്പുകാരനാണ്.
രണ്ട് ദനാറ കൊടു പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം,
രണ്ട് രണ്ട് ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു, എന്താണ് ആ ഈ കുഞ്ഞിൻ്റെ കാര്യം ഓട്ടിസമാണ് കേസ് ചെയ്തത്, അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, അല്ലെങ്കിൽ പ്രായമുള്ള മാതാപിതാക്കന്മാരെ ഭ്രാന്ത് പിടിച്ച കുഞ്ഞുങ്ങൾ പ്രായമുള്ളവരായിരിക്കാം, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിരിക്കണത്. അത് നമ്മുടെ ഒരു ചുമതല, അവൻ്റെ കാര്യം നോക്കി അത് ദൈവമാണ് പറഞ്ഞിരിക്കണത്, അല്ലാതെ വീട്ടുകാർ പറഞ്ഞിരിക്കണതല്ല, പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞിരിക്കണതല്ല, കർത്താവ് പറഞ്ഞിരിക്കണം ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കണം. ആ എന്താണ്
കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
ആ ഇത് ചിലവാകുമെന്ന് കർത്താവിനറിയാം. സാധാരണ കുഞ്ഞുങ്ങളെ കൊടുത്തവർ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ഓട്ടിസം കുഞ്ഞുങ്ങൾ നടക്കുന്ന ഇതുപോലുള്ള കുടുംബത്തിൽ പരാരബ്ധമുള്ളവരില്ലേ, അപ്പം പ്രായം അപ്പനമ്മയുള്ളവർക്കൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞ് സ്വന്തം അനിയത്തിന് മനസ്സമ്മതത്തിന് പോലും വരാത്തവർ, പോകാൻ പറ്റാത്തവർ ഇതിനു മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. വീട്ടിലെ മാതാപിതാക്കന്മാർ നോക്കി തറവാദ തറവാദം പിടി കിടക്കണവരെ നോക്കണ്ടേ, തുറിമുള്ളിയൊക്കെ കിടക്കോടാ, എന്തൊരവസ്ഥയാണ്. കൂടുതൽ ചിലവാകും ഒരാളെ കെയർ ചെയ്യുമ്പോൾ, കൂടുതൽ ചിലവാകും. അതാ പറയണത്, കൂടുതൽ രണ്ട് നേരം കൂടുതൽ പറയണേ, കൂടുതൽ ചിലവാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഓ എൻ്റെ അമ്മേ, തിരിച്ചു വരുമെന്ന് ഒരാളെ പറഞ്ഞിട്ടുള്ളൂ.
ഇവിടുത്തെ പ്രശ്നം അതല്ലേ. Marx, Engels, Solomon, Socrates, Pliny, Plato, അത്ര അണ്ണന്മാർ ഇവിടെ നടന്ന് ഒരെണ്ണം തിരിച്ചു വരത്തില്ല. എല്ലാം ചത്ത് മണ്ണോട് മണ്ണ് തിരിച്ചു വരുന്ന ഒരാളെ പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും കൂടെ ചിലവാകണമെങ്കിൽ എൻ്റെ രണ്ടാമത്തെ വരവിന് ഞാൻ റെക്ടിഫൈ ചെയ്യും. അപ്പോൾ ആരാണ് കടം? അപ്പം കർത്താവിന് കടം കൊടുക്കണ പോലെ എൻ്റെ മകളെ, എൻ്റെ മകനെ, നീ ഒരു പാരിതോഷികം, ഒരു നന്ദിയില്ലാത്ത ഒരു ജോലി ഏറ്റെടുക്കണത് കർത്താവിന് കടം കൊടുക്കണ പോലെയാണ്. നോയമ്പിൻ്റെ കാലത്ത് കർത്താവ് നിന്നെ സഹായിക്കും. ഞാനും കർത്താവിന് തിരിച്ചു വരവ് നോക്കി ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിക്കും. എന്നാലും ഞാൻ കർത്താവ് കർത്താവിൻ്റെ തിരിച്ചു വരവെന്ന് പറയുമ്പോൾ ഏത് സമയത്തും വരാമല്ലോ. എപ്പോഴാണ് കർത്താവിനെ കാണാൻ പറ്റുന്ന ഈ ശാരീരിക അവസ്ഥ മാറണത്, അന്ന് കർത്താവിനെ കാണും നമ്മൾ. അപ്പം അതുകൊണ്ട് തിരിച്ചു വരവ് സുനിശ്ചിതമാണ്. എപ്പം സംഭവിക്കുന്ന അറിയത്തുന്നതിൽ മാത്രമേ ഉള്ളൂ. അപ്പം തിരിച്ചു വരുമ്പോൾ എന്താണ്, കർത്താവ് ഇങ്ങോട്ട് എന്തെങ്കിലും തരാനുണ്ടാകണം. ആ രീതിയിൽ വേണം കണക്ക് അവസാനിക്കാൻ. എല്ലാ ദിവസവും കണക്ക് ക്യാരി ഓവർ ചെയ്യുമ്പോൾ ബാലൻസ് നോക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടാനുണ്ടാണ് കർത്താവിൽ നിന്ന്. എന്നാൽ തിരിച്ചു വരവ് ആഘോഷിക്കാൻ പറ്റും. ജീവിതം മുഴുവനും കർത്താവിന് തിരിച്ചു വരവിൻ്റെ ഒരു ആഘോഷമാണെന്ന് ഓർക്കണേ. Thank you.